ഇരുന്നൂറ് വർഷം പഴക്കമുള്ളൊരു തേങ്ങയാണിത്. ഏഴ് നൂറ്റാണ്ടോളം പഴക്കമുള്ള കോഴിക്കോട് കുറ്റിച്ചിറയിൽ സ്ഥിതി ചെയ്യുന്ന Mishkaal പള്ളിയിലേക്കാണ് ഇന്നത്തെ യാത്ര. അറേബ്യൻ വ്യാപാരിയായ നക്കൂദ Mishkaal എ ഡി ആയിരത്തി മുന്നൂറിനും എ ഡി ആയിരത്തി മുന്നൂറ്റി മുപ്പതിനും ഇടയിൽ പണിതതാണ് ഈ ഒരു പള്ളി. ആ പള്ളിയിലേക്കാണ് ഇന്നത്തെ യാത്ര. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ കുറ്റിച്ചിറയിലെത്തി പള്ളിയിലേക്ക് കടന്നു. അവിടെ ഇപ്പോഴും ആ ഒരു പ്രാകൃത ഒരു പഴയ രൂപത്തിലുള്ള കാല് കഴുകുന്ന ഒരു പാത്രങ്ങൾ കാണാം. എന്നും വൈകിട്ട് നാല് മണിക്കാണ് നമുക്കിത് കാണാനുള്ളൊരു അവസരമുള്ളത്. ഇദ്ദേഹത്തിൻ്റെ താക്കോൽ സൂക്ഷിപ്പുകാരനാണ്. ഇവരുടെ പെർമിഷനോട് കൂടിയാണ് നമ്മൾ ഉള്ളിലേക്ക് കടക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഒന്നാമത്തെ നില. മൊത്തം ഈ പള്ളി ഏഴ് നിലകളിലാണ് ഉള്ളത്. അന്നത്തെ കാളിമാരെ ചുമന്നു കൊണ്ടുവരുന്ന പല്ലക്കാണ് നമ്മൾ ഈ കാണുന്നത്.
ഇന്ന് ബസ്സോ കാറോ വണ്ടിയോ ഒന്നുമില്ല, നിങ്ങൾ പറഞ്ഞ മാതിരി. അതിന് കത്തി ഇത് സാക്ഷിയായിട്ട് അന്നത്തെ ആളുകൾ വെച്ചതാ. പോർട്ടുഗീസുകാർ തീയിട്ടാണ്, പീരങ്കി പൊട്ടിച്ച് കത്തിച്ചതാ.
എ ഡി ആയിരത്തി അഞ്ഞൂറ്റി പത്ത് ജനുവരി മൂന്നിന് പോർച്ചുഗീസുകാർ വെടിപൊട്ടിച്ചതിൻ്റെയും തീയിട്ടതിൻ്റെയൊക്കെ ഈ അടയാളങ്ങൾ ഇപ്പോഴും ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഞാനിതിൻ്റെ നാലാം നില കയറി, അഞ്ചാം നില കയറി, അങ്ങനെ ഏറ്റവും ടോപ്പിലെത്തി. ഞാൻ പറഞ്ഞു ഏഴ് നിലകളിലായിട്ടാണ് ഈ ഒരു പള്ളി കിടക്കുന്നത്. അപ്പോൾ അത്രയും മനോഹരമായി ഇത് പൂർണ്ണമായിട്ടും മരത്തടിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു പള്ളിയാണ്. എല്ലാവരും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. നമ്മളെ തൊട്ടടുത്ത് കോഴിക്കോട് ബീച്ചിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രമാണ് ഇതിലേക്ക് ദൂരമുള്ളത്. അങ്ങനെ സാമൂതിരിയുടെ നായർ പടയാളികളും മുസ്ലിങ്ങളും ചേർന്ന് ഈ ആക്രമണം ചെറുത്തതോടുകൂടി ഈ പോർച്ചുഗീസ് ആക്രമണത്തിൻ്റെ ഒരു മുറിപ്പാട് ഇന്നും അവശേഷിച്ചുകൊണ്ട് ആ ഒരു ചരിത്ര പ്രാധാന്യത്തോടു കൂടി പള്ളി ഇന്നും സംരക്ഷിക്കുന്നുണ്ട്. എല്ലാവരും പോയി കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോ നാളെ വരുന്നതാണ്. അപ്പോൾ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ബൈ, നാളെ കാണാം.